ഹലോ, നമ്മൾ ഡ്രസ്സിൻ്റെ നെക്കിലൊക്കെ പൈപ്പിംഗ് ഡിസൈൻ കാണാറുണ്ടല്ലേ? അപ്പം നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് പൈപ്പിംഗ് ത്രെഡ് എങ്ങനെ നിർമ്മിച്ചുകൊണ്ട് തന്നെ നെക്ക് ഡിസൈൻ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. സാധാരണ റെഡിമെയ്ഡായിട്ട് കടകളിൽ പൈപ്പിംഗ് ത്രെഡ് വാങ്ങാൻ കിട്ടാറുണ്ട്. അങ്ങനെയല്ല, പകരം നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ പൈപ്പിംഗ് ത്രെഡ് ഉണ്ടാക്കിയിട്ട് നെക്കിൽ അടിപൊളിയായിട്ട് പൈപ്പിംഗ് ത്രെഡ് വെച്ച് ഡിസൈൻ ചെയ്തെടുക്കാന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ബ്ലൗസിനകത്തൊക്കെ നമ്മൾ പൈപ്പിംഗ് ത്രെഡ് വെച്ചുള്ള ഡിസൈൻ കാണാറുണ്ടല്ലേ? അപ്പം നമ്മളോട് ആദ്യം നെക്കിന് വിരിവെടുക്കാൻ പോകുന്നത് 3.5 ഇഞ്ചാണ് നമ്മൾ നെക്കിന് വിരിവെടുക്കുന്നത്. അപ്പം നമ്മുടെ അളവ് എത്രയാണോ അതിനേക്കാൾ ഒരു കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ നെക്കിന് വിരിവെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അടിച്ച് കഴിയുമ്പോൾ നമുക്കൊരു കാലിഞ്ച് കൂടെ കൂടുതലായിട്ട് കിട്ടും. അപ്പം നമ്മൾ 3.5 ഇഞ്ചിൽ നമ്മൾ നെക്ക് മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ നെക്കിന് ഇറക്കം നമ്മളൊരു 5.75 ഇഞ്ച് നെക്കിന് ഇറക്കം മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഈ ഒരു 2 പോയിൻറ്റ് ജോയിൻ ചെയ്തു. അതേപോലെ നെക്കിന് 5.75 ഇഞ്ച് ഇറക്കം നമ്മൾ മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനേക്കാൾ കാലിഞ്ച് കുറച്ചിട്ട് വേണം വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇറക്കം നമ്മൾ 5.75 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ അളവിനനുസരിച്ച് ഇതുപോലെ ബോക്സ് വരച്ചെടുക്കുക. അതിനുശേഷം ഇഷ്ടമുള്ള ഷേപ്പിനകത്ത് നമുക്ക് നെക്ക് വരച്ചു കൊടുക്കാം. നമ്മളിവിടെ റൗണ്ട് നെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു റൗണ്ട് നമ്മളിതുപോലെ വരച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒരു റൗണ്ട് നമ്മൾ വരച്ചെടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മളുടെ ഒരു വേസ്റ്റ് പീസിനകത്താണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ തുണിക്കകത്ത് ചെയ്യുക. ഇത് ഇതേപോലെ നമ്മൾ കറക്റ്റ് നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഏത് കളർ തുണിയാണോ നമ്മൾ ഡ്രസ്സിന് ഉപയോഗിക്കുന്നത്, അതായത് നമ്മൾ ബ്ലൗസിനോ അല്ലെങ്കിൽ കുർത്തിക്കൊക്കെ ഉപയോഗിക്കുന്ന സെയിം കളർ തുണികൾ ക്രോസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു ക്രോസ് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇനി പൈപ്പിംഗ് ത്രെഡിന് ഏത് കളറാണോ വേണ്ടത് ആ ഒരു കളർ തുണി നമുക്ക് ആവശ്യമുണ്ട്. നമ്മളുടെ യെല്ലോ കളറിലെ പൈപ്പിംഗ് ത്രെഡാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് യെല്ലോ കളറിലെ പൈപ്പിംഗ് ത്രെഡിന് അടിക്കാനുള്ള തുണി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ക്രോസ് കട്ട് ചെയ്ത് നേരത്തെ കട്ട് ചെയ്തെടുത്തതാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ആവശ്യം പൈപ്പിംഗ് ത്രെഡിനുള്ള ത്രെഡാണ് ആവശ്യം. നമ്മളത് ത്രെഡ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി പൈപ്പിംഗ് ത്രെഡ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് അതേ ആദ്യം നമ്മൾ ഈ ഒരു ബ്ലാക്ക് തുണിക്കകത്ത് നമുക്ക് ഏത് കളറാണ് നമ്മൾ ഡ്രസ്സിൻ്റെ അതും ആവശ്യമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പൈപ്പിംഗ് ത്രെഡ് ഏത് കളർ വേണോ അതിനനുസരിച്ചിട്ടോ. അപ്പോൾ നമുക്കിവിടെ യെല്ലോ കളറിലെ പൈപ്പിംഗ് ത്രെഡാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ത്രെഡ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു തുണിയുടെ സെൻറ്ററിനകത്ത് ഇതുപോലെ വെച്ചെടുക്കുക. നമ്മളിവിടെ വൺ സൈഡ് ഫൂട്ടാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ത്രെഡ് ഇതിന് സെൻറ്ററിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം ഇനി എന്ത് ചെയ്യുക, ഇതിങ്ങനെ പിടിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഡ്രസ്സിൻ്റെ കളറിലെ ക്രോസ് ഉണ്ടല്ലോ, ആ ഒരു ക്രോസ് ഇതിൻ്റെ അടിയിലോട്ടേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, രണ്ടും ക്രോസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ബ്ലാക്ക് കളറിൻ്റെ നല്ല വശത്താണ് നമ്മൾ ഇത് ഈ ഒരു യെല്ലോ കളർ തുണി വെച്ചിരിക്കുന്നത് കേട്ടോ. ബ്ലാക്ക് കളറിൻ്റെ നല്ല വശത്താണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ആ ത്രെഡ് ചേർന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മളെ ത്രെഡ് ചേർന്ന് ഇതേ കണ്ടോ ഇത്രയും അടുപ്പിച്ച് ചേർന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്രയും ചേർന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ വൺ സൈഡ് ഫുട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഒന്നില്ലേ നമുക്ക് യെല്ലോ മാത്രം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബ്ലാക്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. അപ്പോൾ അത്ര റിസ്ക് എടുക്കണ്ടല്ലോ, രണ്ടും ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്താൽ പെട്ടെന്ന് പണി തീരും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ യെല്ലോ കളറിലെ പൈപ്പിംഗ് ത്രെഡാണ്. അതപ്പോൾ നിങ്ങൾക്ക് ഏത് കളറിലെ തുണി വേണമെങ്കിലും ഇതുപോലെ വെച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അത് ഇതുപോലെ വെച്ച ശേഷം വൺ സൈഡ് ഫൂട്ടിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ആ ത്രെഡ് ചേർന്ന് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ ത്രെഡ് കറക്റ്റ് സെൻറ്ററിൽ തന്നെ വെച്ച് കൊടുക്കുക.
എന്നിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡ്രസ്സിനകത്തൊക്കെ പൈപ്പിംഗ് ത്രെഡ് ഡിസൈൻ നമ്മളെല്ലാവരും കാണാറുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് പൈപ്പിംഗ് ത്രെഡ് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. കടകളിലൊക്കെ റെഡിമെയ്ഡ് ആയിട്ടുള്ള പൈപ്പിംഗ് ത്രെഡ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നെങ്കിലും ഇപ്പോൾ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ആ തുണി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ എത്ര നീളത്തിലാണോ വേണ്ടത് അത്രയും നീളത്തിൽ നമ്മളിതുപോലെ ത്രെഡ് വെച്ച് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഉണ്ട് നല്ല ഫുള്ളായിട്ട് നമ്മളിതുപോലെ ത്രെഡ് ചേർന്ന് ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ വീതി ഒന്ന് നമുക്ക് കുറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ചെറിയൊരു ചവിട്ട് വീതി മതിയാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു വീതി വെച്ച് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ എടുക്കുന്ന സമയത്ത് ക്രോസിന് വീതി കൂടിപ്പോയാലും ഇപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമുക്കത് ലെവലായി വരുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള പൈപ്പ് ത്രെഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് നമ്മൾ ഡ്രസ്സിനകത്ത് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് നെക്ക് എടുക്കാം കേട്ടോ. നമ്മൾ നെക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ നെക്കിൻ്റെ നല്ല വശത്താണ് വെക്കേണ്ടത്. നല്ല വശത്ത് നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് ഉണ്ടോ, നമ്മുടെ യെല്ലോ കളറുള്ള ത്രെഡ് അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നെക്ക് ചേർന്ന് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, അതിൻ്റെ എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ പിടിച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തല്ലോ പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് സ്റ്റിച്ച് ചെയ്തല്ലോ, അതേ കുഴി കൂടെ തന്നെ എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ഇതുപോലെ വെച്ചിട്ട് ആ പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ച ശേഷം ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നെക്ക് നമ്മുടെ എങ്ങനെയാണോ നെക്കിനുള്ള അതേ ഷേപ്പിൽ തന്നെ നമ്മൾ പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നെക്കും ഇതൊന്നും വലിക്കാൻ പാടില്ല. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർക്കായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കാരണം നമ്മുടെ tailoring പഠിക്കുന്നവർക്ക് ആവശ്യമായിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് tailoring പഠിച്ചതൊക്കെ ഉപകാരപ്പെടുന്ന ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് വെച്ച ശേഷം എന്ത് ചെയ്യുക, ഫുള്ള് നമ്മൾ ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ക്രോസും പൈപ്പൊന്നും വലിക്കാൻ പാടില്ല. കറക്റ്റ് നമ്മൾ ആ നെക്കിന് ഷേപ്പ് ഇങ്ങനെ അതുപോലെ തന്നെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു ക്രോസ് ചേർന്ന് കറക്റ്റായിട്ട് നെക്കിന് ഫുള്ള് വെച്ച് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ക്രോസ് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ നെക്ക് ഇതാ ഇതേപോലെയാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തയ്യൽ തുമ്പിനകത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കാരണം നമുക്കത് നേരെ ചീത്ത വശത്തേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതൊന്ന് ഇതുപോലൊന്ന് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ തയ്യൽ തുമ്പിനകത്ത് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റിച്ച് പൊട്ടിപ്പോകാതെ നോക്കണം. കറക്റ്റായിട്ട് സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ ഇതുപോലെ ഫുള്ളായിട്ട് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഉണ്ടോ നമ്മുടെ ഈ ഒരു തുണി നേരെ ബാക്കിലേക്ക് മറിക്കുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യാം, ഇത് ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ തയ്യൽ തുമ്പുണ്ട്, തയ്യൽ തുമ്പ് ഇതിന് മുകളിലേക്ക് വെച്ചിട്ട് തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പിടിച്ചെടുക്കുക. ഓക്കെ, കണ്ടോ, ഇതേപോലെ ഒന്ന് പിടിച്ചെടുത്ത ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസ് പൈപ്പും ചേർന്ന് ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ പിടിച്ച ശേഷം അതായത് നമ്മുടെ തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ആ ബ്ലാക്ക് തുണി വെച്ച് എന്ത് ചെയ്യുക, കവർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് ഒന്നുകൂടെ ഒന്ന് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നല്ല പെർഫെക്ഷൻ അതിൻ്റെ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് നല്ല ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചാൽ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് ആ പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് തീർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വൺ സൈഡ് ഫൂട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യാൻ ഫുള്ളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതേ വൺ സൈഡ് ഫൂട്ട് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് സൈഡിൽ പുറത്ത് എക്സ്ട്രാ വരുന്ന പൊന്തി കിടക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്ന ഭാഗം എന്ത് ചെയ്യാം, ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ബാക്ക് സൈഡ് കാണാം, അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിരിക്കും. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഒരേപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇത് സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ എക്സ്ട്രാ വരുന്ന തുണിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. ഓക്കെ, ഇത് ഫുള്ളായിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ബാക്ക്, അപ്പോൾ ഇതേപോലെ നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തയ്യൽ തുമ്പ് നേരെ ബാക്ക് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ബാക്ക് സൈഡിൽ ഇതുപോലെ മടക്കുന്ന സമയത്ത് നമ്മൾ പൈപ്പിംഗ് ത്രെഡ് കറക്റ്റായിട്ട് ആ ഒരു എൻഡിലേക്ക് വരും. അതിന് ശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ മടക്കിയതിന് ശേഷം ഒന്ന് കണ്ടോ ഇതുപോലെ ഒന്ന് മടക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് ആ പൈപ്പിംഗ് ത്രെഡ് നെക്കിൻ്റെ ഭാഗത്തേക്ക് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് പുറത്തോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പം നെക്ക് വെട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നെക്ക് നമ്മൾ കറക്റ്റ് അളവിൽ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് മടക്കി കഴിയുമ്പോൾ നമുക്കൊരു കാലിഞ്ച് നമുക്ക് ഉള്ളിലോട്ടേക്ക് പോകും. അപ്പോൾ അതിനാണ് നമ്മൾ എന്ത് ചെയ്യുക, നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ കാലിഞ്ച് കുറച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയാൻ കാരണം അതാണ്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നെക്ക് ഒന്നുകൂടെ ഒന്ന് വീതി കൂടുതലായിട്ട് വരും. അപ്പോൾ കാണുമ്പോൾ ബോറായിട്ട് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കാലിഞ്ച് കുറച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഔട്ടർ എൻഡിൽ നമ്മൾ ആ തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു എൻഡിലൂടെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനും വേണ്ടി നമ്മളിവിടെ വൺ സൈഡ് ഫൂട്ട് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് പിടിച്ചെടുത്ത ശേഷം നമ്മൾ ആ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് നല്ല പോലെ പതിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചൂടെ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഔട്ടർ എൻഡിലുള്ള ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കാൻ നെക്ക് കട്ട് ചെയ്യുമ്പോഴുള്ള കാര്യം, നെക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു കാലിഞ്ച് കുറച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അതായത് 3.75 ഇഞ്ചാണ് നെക്ക് വരുന്നതെങ്കിൽ 3.5 ഇഞ്ചാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. വിരിവെടുക്കുന്ന സമയത്താണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ലുക്ക് എങ്ങനെയാണ് വന്നതെന്ന് നോക്കാം. കണ്ടോ, അപ്പോൾ നല്ലപോലെ പൈപ്പിംഗ് ത്രെഡ് കറക്റ്റായിട്ട് പുറത്തോട്ടേക്ക് വന്നിട്ടുണ്ട്. കാണുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ ഇതേപോലെ ഉണ്ടോ, നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ടുള്ള പൈപ്പിംഗ് ത്രെഡ്. ഇതുപോലെ നിങ്ങൾക്ക് ഏത് കളർ ത്രെഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. നല്ല ഫിനിഷിങ്ങിൽ ഇതുപോലെ ബ്ലൗസൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നെക്കിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ റഫായിട്ടാണ് ചെയ്ത് കാണിച്ചത്, അതുകൊണ്ട് നമ്മൾ അയണൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ചെറിയ ചുളിവ് കാണുന്നത്. അപ്പോൾ അയൺ ചെയ്തെടുത്ത് നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കണ്ടോ പൈപ്പിംഗ് ത്രെഡ് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്തും ബാക്ക് സൈഡ് നല്ല ഫിനിഷിങ്ങിലാണ് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. യാതൊരു തയ്യൽ തുമ്പ് പുറത്തോട്ടേക്കൊന്നും കാണാത്ത രീതിയിൽ നല്ല പോലെ കവറായിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡും കിട്ടിയിട്ടുണ്ട്. പണ്ടോ ഫ്രണ്ട് സൈഡും ഇതുപോലെ തന്നെ കിട്ടി. ഒന്ന് അയൺ ചെയ്തെടുത്താൽ നല്ല നീറ്റായിട്ട് കിട്ടും. നമ്മളിവിടെ അയൺ ചെയ്തിട്ടില്ല, അയൺ ചെയ്യാതെ തന്നെയാണ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക കേട്ടോ. അടുത്ത ദിവസം കാണാം. Bye from Magic Needle.